സമീപകാലത്തായിട്ട് ലോകത്തിലെ മുഴുവൻ കണക്കെടുത്താലും സൈബർ കുറ്റകൃത്യങ്ങളിൽ വലിയ ഒരു വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയും ഇതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ല. സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണമെന്ന മുന്നറിയിപ്പ് വ്യാപകമായി പ്രചരിക്കുന്നുണ്ടെങ്കിലും ഓരോ ദിവസവും പറ്റിക്കപ്പെടുന്നത് നിരവധി ആളുകളാണ്. കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിലെ ഹാർലൂർ സ്വദേശിക്കാണ് ബൈക്ക് ഓൺലൈനായി വാങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ 2 ലക്ഷം രൂപ നഷ്ടമായത്. ഇന്ത്യൻ സൈനികൻ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരാളാണ് യുവാവിൽ നിന്ന് 2 ലക്ഷം രൂപ തട്ടിയെടുത്തത്. രാജശേഖർ എന്ന വ്യക്തിയാണ് തട്ടിപ്പിന് ഇരയായിരിക്കുന്നത്. ഇയാൾ ജൂലൈ 26-ന് ഓൺലൈനിൽ കണ്ട ഒരു പരസ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് വാങ്ങാൻ തീരുമാനിച്ചു. ലക്ഷയ് ഖന്ന എന്ന പേരിൽ സൈനിക ഉദ്യോഗസ്ഥനാണെന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരു വ്യക്തിയായിരുന്നു വിൽപ്പനക്കാരൻ. 32,000 രൂപയ്ക്ക് തന്റെ ഉടമസ്ഥതയിലുള്ള ബൈക്ക് വിൽപ്പനയ്ക്ക് വെച്ച് പരസ്യം നൽകിയതും ലക്ഷയ് ഖന്നയായിരുന്നു. പരസ്യത്തിൽ ആകൃഷ്ടനായ രാജശേഖർ ആ ബൈക്ക് വാങ്ങാൻ തന്നെ തീരുമാനിച്ചു. അതിനായി ഓൺലൈൻ സൈറ്റിൽ നിന്നും ലഭ്യമായ വാട്സപ്പ് നമ്പറിലൂടെ വിൽപ്പനക്കാരനായ ലക്ഷയ് ഖന്നയുമായി അദ്ദേഹം ബന്ധപ്പെട്ടു. പരസ്യം തട്ടിപ്പല്ല എന്ന് തന്നെ ബോധ്യപ്പെടുത്തിക്കുന്നതിനായിട്ട് ലക്ഷയ് ഖന്ന അയാളുടെ ആധാർ കാർഡിന്റെ ചിത്രം വാട്സപ്പിലൂടെ രാജശേഖറിന് അയച്ചു നൽകി. ഇതോടെ വിൽപ്പന തട്ടിപ്പല്ലെന്ന് രാജശേഖർ വിശ്വസിച്ചു. അങ്ങനെ ആ ഇടപാടുമായി മുന്നോട്ട് പോകാൻ അയാൾ തീരുമാനിച്ചു. ലക്ഷയ് ഖന്ന പിന്നീട് രാജശേഖറിന് മഞ്ജീത് സിംഗ് എന്ന ഒരു വ്യക്തിയുടെ കോൺടാക്ട് നമ്പർ നൽകി. ഒപ്പം ജൂലൈ 28-ന് ബൈക്ക് കൈമാറുമെന്ന ഉറപ്പും പറഞ്ഞു. ഇതിനിടയിൽ രാജശേഖറിൽ നിന്ന് തട്ടിപ്പുകാർ ബൈക്കിന്റെ വിലയായ 32,000 രൂപയ്ക്ക് പുറമെ ഗതാഗത ചാർജ് എന്ന് പറഞ്ഞ് ആദ്യം ഒരു 1000 രൂപ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഈ പണം രാജശേഖർ കൈമാറിയപ്പോൾ GSTക്കായി 7,200 രൂപ കൂടി കൈമാറാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് രാജശേഖറിൽ നിന്ന് തട്ടിപ്പുകാർ 7,000, 200, 15,000, 18,000, 10,000, 4,000, 5,000 അങ്ങനെ ഒരുപാട് തുക ഒരുപാട് സമയങ്ങളിലായി തട്ടിയെടുക്കുകയും ചെയ്തു. ഏതാണ്ട് 2 ലക്ഷത്തോളം രൂപയാണ് ഇത്തരത്തിൽ പല സമയങ്ങളിലായി തട്ടിപ്പുകാർ ഇയാളിൽ നിന്നും തട്ടിയെടുത്തത്. ലക്ഷയ് ഖന്ന നൽകിയ QR code ഉപയോഗിച്ചാണ് രാജശേഖർ തന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഇവർക്ക് പണം അയച്ചു നൽകിയത്. ഒടുവിൽ കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെടുന്നതല്ലാതെ ബൈക്ക് കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ രാജശേഖർ ഇരുവർക്കുമെതിരെ ബെല്ലന്തൂർ പോലീസിൽ പരാതി നൽകാനെത്തി. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണവും ആരംഭിച്ചു. ഇന്ത്യൻ സൈനികനാണെന്ന് പരിചയപ്പെടുത്തി പണം തട്ടുന്ന കേസുകൾ വർദ്ധിച്ചു വരികയാണെന്നാണ് പോലീസ് പറയുന്നത്.